إن الحمد لله وصلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. Surahtaha, സൂറത്ത് ത്വാഹയുടെ അവസാനത്തെ ആയത്താണ് 135-ാമത്തെ ആയത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്ന കാര്യം, ഖുൽ നബിയെ താങ്കൾ പറയൂ, കുല്ലുൻ മുതറബ്ബിസുൻ എല്ലാവരും പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഫതറബ്ബസു അതിനാൽ നിങ്ങളും പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കൂ എന്ന് പറഞ്ഞാൽ ഈ ദുനിയാവിന്റെ അവസാനം പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്, ഇതിനുശേഷമുള്ളൊരു ജീവിതം പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് അതിന്റെ ചുരുക്കം. ഫസതഅലമൂന അപ്പോൾ അവർ അറിയുക തന്നെ ചെയ്യും, അവർ അറിയുമാറാകും. മൻ അസ്ഹാബുസ് സിറാത്തുസ് സബീ, സിറാത്തുസ് സബീന്റെ അതായത് നേരായ മാർഗത്തിന്റെ ആൾക്കാർ ആരാണെന്ന് അവർക്കപ്പോ മനസ്സിലാകും. ആ മഹ്ശറിൽ ഒരുമിച്ച് കൂട്ടുന്ന സമയത്ത് ആരാണ് നിർമാർഗത്തിന്റെ അഖിലുകാരെന്ന് നിശ്ചയമായും അവർക്ക് മനസ്സിലാകുക തന്നെ ചെയ്യും. അതൊരിക്കലും മറക്കപ്പെടുന്ന കാര്യമല്ല. വമനിഹ്തദാ ആരാണ് നിർമാർഗം സിദ്ധിച്ചവരെന്നും അവർക്ക് മനസ്സിലാകും. ഈ ദുനിയാവിൽ വെച്ചുകൊണ്ട് പലതരത്തിലുള്ള ന്യായവാദങ്ങളും നിരത്തിക്കൊണ്ട് അള്ളാഹുവിനോടും റസൂലിനോടും നിരന്തരം സംവദിച്ചു കൊണ്ടിരിക്കുന്ന ഈ അവിശ്വാസികളെ കുറിച്ച്, ഈ ബഹുദൈവ ആരാധകരെ കുറിച്ചാണ് അള്ളാഹു തആല ഈ വിശദീകരിക്കുന്നതൊക്കെയും. എന്താണ് നിങ്ങൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കൂ, ആ അന്ത്യനാൾ നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യും. ആ അന്ത്യനാൾ കൃത്യമായി അത് പുലരുക തന്നെ ചെയ്യും. അവിടെ സത്യവും അസത്യവും വേർതിരിക്കപ്പെടും. അങ്ങനെ സത്യവും അസത്യവും വേർതിരിക്കപ്പെടുന്ന സമയത്ത് ആരാണ് നേരായ മാർഗത്തിൽ സഞ്ചരിച്ചവരെന്നും ആരാണ് നിർമാർഗം സിദ്ധിച്ചവരെന്നും നിങ്ങൾക്ക് കൃത്യമായി കണ്ടറിയാൻ കഴിയും. അത് ഒരിക്കലും ഒരു മറഞ്ഞ കാര്യമേ അല്ല. അതിനുവേണ്ടി നിങ്ങൾ പ്രതീക്ഷിച്ചു കൊള്ളൂ. അതിനുവേണ്ടി തന്നെയാണ് എല്ലാ നിർമാർഗം സിദ്ധിച്ച മുസ്ലിമീങ്ങളും അത് തന്നെയാണ് പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ കൂട്ടത്തിൽ റസൂലും പ്രതീക്ഷിക്കുന്നത് അത് തന്നെയാണ്. ഇത്രയുമാണ് ഈ ആയത്തുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. ഈ ആയത്തോടുകൂടി ഈ സൂറത്ത് ത്വാഹ അവസാനിക്കുകയാണ്.